ഇപ്പോ നമ്മുടെ റോഡിലെ യാത്രയൊക്കെ നല്ല സ്മൂത്താ.
കറക്റ്റാണ്. ലോക നിലവാരത്തിലാ ഇപ്പൊ നമ്മുടെ സർക്കാർ റോഡുകളൊക്കെ നിർമ്മിക്കുന്നത്.
അതെ അതെ.
ദേശീയപാത, തീരദേശപാത, മലയോര ഹൈവേ, റിംഗ് റോഡുകൾ, ഇതൊക്കെ ഇപ്പൊ പഴയതിനേക്കാൾ കൂടുതൽ സേഫാന്നേ യാത്ര ചെയ്യാൻ. 10 വർഷം മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന റോഡുകളൊന്നും അല്ല ഇപ്പോ.
Thank you.
No mention ചേട്ടാ.
ഹലോ സുഹൃത്തുക്കളെ, യൂറോപ്യൻ സ്റ്റൈലിൽ നമ്മുടെ കേരളത്തിലെ NH 66 റോട്ടിൽ നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി റിയാസിന്റെ PWD സെക്ഷനിലുള്ളവർ റോട്ടിൽ പശ ഒഴിച്ചിട്ടാണ് റോഡ് ഒട്ടിക്കുന്നത്. ഇതേത് മാതൃകയെന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് അമേരിക്കയിൽ പോയപ്പോൾ അമേരിക്കയിൽ നിന്ന് കണ്ടുപിടിച്ചതത്രേ. അമേരിക്കയിൽ ഈ മാതൃകയിലത്രേ റോഡിന് വിള്ളൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പശ ഒഴിച്ചിട്ട് അതിലെ ഒട്ടിക്കുക. അപ്പോൾ ആ മാതൃക ഇവിടെ കൊണ്ടുവന്നതാണ്. ഇവിടെ വിജയകരമായി കൊണ്ടു നടക്കാൻ കഴിയും. കേരളത്തിലെ 14 ജില്ലകളിലും ഈ പദ്ധതി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് വിപുലീകരിച്ച് വരും. വരും കാലങ്ങളിൽ ഇനി ഡച്ച് മാതൃക കൊണ്ടുവരാനുള്ള സാധ്യതയാണ് നമ്മളെ റിയാസ്. കേരളത്തിലെ റോഡുകൾ മൊത്തം വിള്ളൽ ഏറ്റുകൊണ്ടിരിക്കുകയാണ്. ഈ വിള്ളുന്ന റോഡുകളിൽ പശ ഉപയോഗിച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. ചങ്കുകളെ, നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസ് ഞാൻ ഇതിൽ കൊടുന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്.